ആനക്കര ഗ്രാമപഞ്ചായത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒത്തുകളിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടപ്പാക്കാൻ മാറി മാറി വന്ന ഭരണസമിതികൾക്ക് കഴിഞ്ഞില്ലെന്ന് ബി ജെ പി കുറ്റപ്പെടുത്തി. പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടാകുകയെന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം ബി ജെ പി നേതാക്കൾ പ്രതികരിച്ചു. ശക്തമായ രീതിയിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മുഴുവൻ വാർഡിലും ബി ജെ പി സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നുണ്ട്. വിവിധ തരം വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. വികസനം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത പഞ്ചായത്താണ് ആനക്കരയെന്നും മാറി മാറി വന്ന ഭരണസമിതികൾ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയിട്ടില്ലെന്നും ബി ജെ പി വൃത്തങ്ങൾ ആരോപിച്ചു.
ഈ ആനക്കര പഞ്ചായത്തിലെ വിവിധതരം വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയെ വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് ആനക്കരയിലെ നിവാസികളോട് പറയാനുള്ളത്. ആനക്കര പഞ്ചായത്തിന്റെ വിവിധ വാ- എല്ലാ വാർഡുകളിലും വളരെ ശോചനീയാവസ്ഥയാണ് നിലനിൽക്കുന്നത്. വികസനം തൊട്ടു തീണ്ടിയിട്ടില്ല തീണ്ടി- തീണ്ടിയിട്ടില്ലാത്ത വാർഡുകളാണ് ഇന്നും ആനക്കര പഞ്ചായത്തിൽ നിലനിൽക്കുന്നത്. ആനക്കര പഞ്ചായത്ത് ഭരണസമിതിയും പ്രതിപക്ഷവും ഈ അഞ്ചു വർഷം ഒത്തുകളിക്കുകയായിരുന്നു. അതിന്റെ ഫലമായി സാധാരണ ജനങ്ങളാണ് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചത്. ഗ്രാമീണ റോഡുകളെല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. എല്ലാ ജനങ്ങളും വളരെ ബുദ്ധിമുട്ടിലാണ് ഇന്ന് ജീവിക്കുന്നത്. ഒരു ഹോസ്പിറ്റലിൽ പോ പോകണമെങ്കിൽ കൂടി സാധിക്കാത്ത അവസ്ഥയാണ് ഇന്ന് ഉള്ളത് ആനക്കര പഞ്ചായത്ത്. അത്ര എല്ലാ മേഖലയും ആനക്കര പഞ്ചായത്തിൽ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഇനി ബി ജെ പിയെ കൊണ്ട് മാത്രമേ സാധിക്കൂ.
കഴിഞ്ഞ ദിവസം നോമിനേഷൻ പത്രിക സമർപ്പിച്ചതിനു ശേഷം പ്രതികരിക്കുകയായിരുന്നു നേതാക്കൾ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുഴുവൻ വാർഡിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് B J P. B J P Anakkara panchayat president M Anilkumar, general secretary Ratheesh Perumbalam, Kappur മണ്ഡലം വൈസ് പ്രസിഡന്റ് വിഷ്ണു മലമക്കാവ്, ആനക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വീരമണി കുമ്പിടി, ദിനേശൻ പന്നിയൂർ, ബിബിൻ തോട്ടുങ്കൽ എന്നിവർക്കൊപ്പമായിരുന്നു സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയത്. N C V news, Thrithala.